നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
இந்த குடியுரிமை திருத்த சட்டத்தால் மக்கள் தொகை பதிவேட்டால், குடியுரிமை பதிவேட்டால் நாம் பாதிக்கப்படுகிறோம் என்ற அச்சத்தின் காரணமாகத்தான் மக்கள் வீதிக்கு வந்திருக்கிறாங்க. இந்த அச்சத்தை போக்க வேண்டிய கடமை மத்திய அரசுக்கு உண்டா இல்லையா? மக்களுடைய பயத்தை அகற்றிட வேண்டிய அவசியம் மத்திய அரசுக்கு இருக்கிறதா இல்லையா? இந்த குடியுரிமை போர் என்பது சிலர் செய்யக்கூடிய விஷம பிரச்சாரம் போல இது இஸ்லாமிய போர் அல்ல, இந்துக்களின் போர் அல்ல. மிக சரியாக சொல்வதென்று சொன்னால் இந்தியர்களை காக்கக்கூடிய போர். அதை நீங்கள் மறந்துவிடக்கூடாது.
തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് mk Stalin പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പൗരത്വ ഭേദഗതി നിയമം എല്ലാ ഇന്ത്യക്കാരനെയും ബാധിക്കുന്ന പ്രശ്നമാണെന്നും ഞാൻ അധികാരത്തിലെത്തിയാൽ ഈ നിയമത്തിനെതിരെ പോരാടുമെന്നും സ്റ്റാലിൻ ഈ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഒരു വേദിയിൽ മാത്രമല്ല, തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്റ്റാലിൻ നൽകിയ വാക്കുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിലപാടെടുക്കുമെന്ന്. അധികാരത്തിലെത്തിയപ്പോൾ അന്ന് പറഞ്ഞ വാക്കുകൾ സ്റ്റാലിൻ മറന്നില്ല. തന്റെ വാക്കുകൾ ഓരോന്നും പാലിക്കുന്ന സ്റ്റാലിൻ പൗരത്വ ഭേദഗതിക്കെതിരെയും ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ന് പ്രമേയം പാസാക്കിയിരിക്കുകയാണ് mk സ്റ്റാലിന്റെ തമിഴ്നാട് സർക്കാർ. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതേതര മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് പൗരത്വ ഭേദഗതി നിയമം. ഇത് രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന നിയമമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രി mk Stalin പൗരത്വ ഭേദഗതിക്കെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. അഭയാർത്ഥികളെ അവരുടെ അവസ്ഥ മനസ്സിലാക്കി സംരക്ഷിക്കേണ്ടതിന് പകരം രാജ്യത്തിന്റെയും അവരുടെ മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുകയാണ് CAA ചെയ്യുന്നതെന്നും mk Stalin പ്രമേയ അവതരണത്തിനിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. BJP അംഗങ്ങളും അണ്ണാ DMK അംഗങ്ങളും പ്രമേയം പാസാക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുകയും സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. 2019 കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയപ്പോൾ അണ്ണാ DMK അന്ന് CAA അനുകൂലിച്ചിരുന്നു. പിന്നീട് തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അണ്ണാ DMK CAA റദ്ദാക്കാൻ പ്രവർത്തിക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനവും പൗരത്വ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ കേസുകൾ റദ്ദാക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അണ്ണാ DMK തോൽക്കുകയും സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതോടെ വീണ്ടും അണ്ണാ DMK പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമായി രംഗത്ത് വരികയായിരുന്നു. അതിന്റെ തെളിവാണ് പൗരത്വ ഭേദഗതിക്കെതിരെ നിയമം പാസാക്കിയപ്പോൾ അണ്ണാ DMK ഇന്ന് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അണ്ണാ DMK വോട്ടുകൾക്ക് വേണ്ടി പൗരത്വ ഭേദഗതിക്കെതിരെ സംസാരിക്കുകയും തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ നിയമത്തിന് അനുകൂലമായി സംസാരിച്ചപ്പോഴും mk Stalin തന്റെ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിന്നു.
തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പേ പൗരത്വ ഭേദഗതിക്കെതിരെ ശബ്ദമുയർത്തുകയും പരസ്യമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു mk Stalin. പൗരത്വ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ സ്റ്റാലിനെതിരെ ചെന്നൈ പോലീസ് കേസെടുക്കുക വരെ ചെയ്തിട്ടുണ്ട്. അന്ന് സ്റ്റാലിൻ പൗരത്വ ഭേദഗതിക്കെതിരെ സംസാരിച്ചപ്പോൾ അത് വോട്ടിന് വേണ്ടിയുള്ള നാടകമാണെന്ന് വരെ ചിലർ കളിയാക്കിയിരുന്നു. എന്നാൽ തന്റെ വാക്കുകൾക്ക് ജീവന്റെ വില കൽപ്പിക്കുന്ന സ്റ്റാലിൻ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതുപോലെ CAA റദ്ദാക്കാനുള്ള നടപടികളും അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതാണ് ഇന്ന് പാസാക്കിയ പ്രമേയം. തമിഴ്നാടിനെ കൂടാതെ നേരത്തെ കേരളം, രാജസ്ഥാൻ, പഞ്ചാബ് സർക്കാരുകളും പൗരത്വ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. News desk, public Kerala.